ഇന്നത്തെ നമ്മുടെ വീഡിയോ വിറക് വെക്കാൻ വേണ്ടി ഒരു ഷെഡ് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇവിടെ മുമ്പ് കിണറ്റിൽ നിന്ന് വെള്ളം വലിക്കാനൊക്കെ വേണ്ടിയിട്ട് റെഡിയാക്കിയ ഒരു പൈപ്പ് ഉണ്ടായിരുന്നു, 2.5 1.5, അതിന് രണ്ട് സൈഡും ചെരുവടിച്ച് കൊടുത്തത്. അപ്പോൾ കസ്റ്റമർക്ക് അത് ആവശ്യമില്ല, അതുകൊണ്ട് അത് രണ്ടും ടോപ്പ് വരുന്ന തൂണും ബീമും അത് തന്നെ ആക്കിയിട്ട് വെച്ചു. ഇനി എക്സ്ട്രാ രണ്ട് കുഴിയും കൂടെ എടുത്തിട്ട് രണ്ടെണ്ണം നമുക്ക് രണ്ട് തൂണും കൂടെ വേറെ കുഴിച്ചിടാനുണ്ട്. ഇപ്പോൾ കഴുക്കോല് പട്ടിയൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഷീറ്റ് 30 തിക്നെസ് കുറഞ്ഞ ഷീറ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കയറി ഷീറ്റ് ഇടാനൊക്കെ കുറച്ച് പണിയാണ്, പെട്ടെന്ന് തൂണൊക്കെ ഉറപ്പിക്കാണ്ടിടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ താഴെ നിന്ന് തന്നെ 3 കഴുക്കോല് റെഡിയാക്കി അതിന് പട്ടികയൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഷീറ്റ് ഇവിടുന്ന് തന്നെ അങ്ങ് ഇട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. ഇട്ടതിന് ശേഷം നേരെ ആ ബീമിൻ്റെ മുകളിലേക്ക് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്. 10-12 അടി വരുന്ന 4 ഷീറ്റ് മാത്രമേ വരുന്നുള്ളൂ. ഇപ്പോൾ രണ്ട് സൈഡിലേക്കുള്ള ബീമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ആദ്യം ഒരെണ്ണം അവിടെ ഉള്ളത് വെച്ചിട്ടുണ്ട്. അതുകൂടാണ്ട് ഒരു 1.5 ഇഞ്ച് തൂണ് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഒരു 2.5 1.5 കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ബാക്കി സെറ്റാക്കിയിട്ടുണ്ട്. അതിന് ഷീറ്റ് എടുത്ത് വെക്കണം. താഴെ ആകുമ്പോൾ നമുക്ക് റിസ്ക് ഇല്ല. ഒന്ന് ഷെഡ് ഹൈറ്റ് കുറവാണ്, വലിയ ഹൈറ്റുള്ള ഷെഡൊന്നുമല്ല. നമുക്ക് ഈസി ആയിട്ട് എടുത്ത് വെക്കാൻ പറ്റുന്ന ഇതേ ഉള്ളൂ. അപ്പോൾ ഇനി ഇതിൻ്റെ പെയിൻറ്റ് കാര്യങ്ങളൊക്കെ ടച്ച് ചെയ്തിട്ടുണ്ട്, വെൽഡിങ് ചെയ്തതിൻ്റെ. നമ്മൾ നല്ല ചൂടൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരു 3 മണിക്കൊക്കെ ശേഷമാണ് നമ്മൾ ഈ വർക്ക് തുടങ്ങിയത്. ഒരു 7, 7:30 ആകുമ്പോഴത്തേനും വർക്ക് കംപ്ലീറ്റ് ആവുകയും ചെയ്തു. വലിയ വെയിൽ കാര്യങ്ങളൊന്നും കൊള്ളേണ്ട വന്നിട്ടില്ല. അപ്പോൾ പട്ടിക നമ്മൾ കുറച്ചുകൂടെ വെൽഡ് ചെയ്യാനുണ്ടായിരുന്നു. നമ്മൾ എഡിറ്റ് ചെയ്തപ്പോൾ അത് മിക്സായി മിക്സായി പോയതാണ്. നമ്മൾ ഇത് വെൽഡ് ചെയ്യുന്ന ഭാഗമാണ്. ഓരോ ടൈമിലെടുത്ത വീഡിയോ അങ്ങനെ മിക്സായി പോയതാണ് ഓരോ ടൈം തമ്മിൽ. അപ്പോൾ ഇതിന് പാത്തി കാര്യങ്ങളൊന്നും വരുന്നില്ല. ഇനി ഒന്ന് പെയിൻറ്റ് ടച്ച് ചെയ്യാനുണ്ട്. പെയിൻറ്റും കൂടെ ടച്ച് ചെയ്തിട്ട് നമുക്കിത് ഷീറ്റും കൂടെ ഇട്ടിട്ടേ മുകളിലേക്ക് കയറ്റി വെക്കുന്നുള്ളൂ. അപ്പോൾ ഒരു ഷീറ്റ് നമ്മൾ അളവ് ഒപ്പിച്ച് വെച്ചു. രണ്ട് സൈഡിലേക്ക് 6 ഇഞ്ച് 6 ഇഞ്ചാണ് വെക്കുന്നത്.
ഇപ്പോൾ ഷീറ്റ് കറക്റ്റ് അളവെടുത്തിട്ട് തന്നെ താഴെ നിന്ന് തന്നെ അളന്ന് കറക്റ്റ് വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഷീറ്റ് നമ്മൾ കട്ട് ചെയ്ത് ഫുള്ള് ഷീറ്റിട്ട് എടുത്ത് മുകളിലേക്ക് വെക്കുന്ന വീഡിയോ പിടിക്കാൻ പറ്റിയിട്ടില്ല. കാരണം മൂന്ന് പേരൊക്കെ കൂടെയാണ് എടുത്ത് വെച്ചത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ പിടിക്കാനുള്ള ഒരു അവസരം ഇല്ലായിരുന്നു. അപ്പോൾ നമ്മളിത് കയറ്റി ഇതിൻ്റെ മുകളിലേക്ക് വെച്ചതേ ഉള്ളൂ, വെൽഡിംഗ് ഒന്നും ചെയ്തിട്ടില്ല. ഇനിയൊന്ന് അതിൻ്റെ ലെവലൊക്കെ നോക്കിയിട്ട് വേണം ചെയ്യാൻ വേണ്ടി. ഇതാകുമ്പോൾ സിമ്പിൾ പരിപാടിയായി, വലിയ റിസ്ക് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ വിറക് പുര ആയതുകൊണ്ട് തന്നെ വലിയ ഹൈറ്റൊന്നും കൊടുത്തിട്ടില്ല. കസ്റ്റമർ അധികം ഹൈറ്റൊന്നും വേണ്ട, വെള്ളം അടിക്കാനുള്ള സാധ്യതയുണ്ട് സൈഡിൽ നിന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ അധികം ഹൈറ്റൊന്നും കൊടുത്തിട്ടില്ല. ചെറിയൊരു ഷെഡാണ്. അപ്പോൾ സൈഡിലൊരു കെട്ട് വരുന്നുണ്ട്, കുറച്ച് കുഴിഞ്ഞ സ്ഥലമാണ്. അപ്പോൾ വലിയൊരു രീതിയിൽ വെള്ളം അടിച്ച് കയറാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് വിറകൊക്കെ ആദ്യം തന്നെ വെച്ചിട്ടുണ്ട്, മുമ്പേ വെച്ചിട്ടുള്ള സ്ഥലമായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതൊക്കെ ചെറിയ ചിലവിൽ കോസ്റ്റ് കുറഞ്ഞ് ചെയ്യുന്ന വർക്കുകളാണ്. അപ്പോൾ ഇതിലും ഹെവി ആയിട്ട് വേണമെങ്കിൽ ചെയ്യാൻ പറ്റും. നമ്മൾ പരമാവധി ബഡ്ജറ്റ് കുറഞ്ഞ് അങ്ങനെ ചെയ്യുന്ന വർക്കുകളാണ് ഇതൊക്കെ. ഓരോ കസ്റ്റമറുടെ ബഡ്ജറ്റും കാര്യങ്ങളും നോക്കിയാണ് ചെയ്യുന്നത്.